നമസ്കാരം. ഇംഗ്ലീഷ് സംസാരിക്കണം എന്ന ലക്ഷ്യത്തോടെ ഒരു തീവ്ര പരിശീലനത്തിലേക്ക് ഈ ചാനൽ കടക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് സ്പോക്കൺ ഇംഗ്ലീഷ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ചില കാണാപ്പുറങ്ങൾ, ഇപ്പോൾ തന്നെ സംസാരിക്കും എന്നുള്ള വ്യാമോഹം ഒന്നും നമുക്ക് ഉണ്ടാകേണ്ടതില്ല. അതിന് ചില പിന്നാമ്പുറങ്ങളുണ്ട്, ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളുമായി ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നു. സംസാരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, എന്തൊക്കെ നമുക്ക് ആവശ്യമാണ് ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ, ഇതെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ എല്ലാ ടോപ്പിക്കുകളും സംസാര ഭാഷയുമായി ബന്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. എത്രയും വേഗം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു കഴിവിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും എത്തിക്കാം എന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ആദ്യമായി നാം ചെയ്യേണ്ടത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ ക്ലാസ്സുകളും കൃത്യമായി നിങ്ങൾക്ക് കിട്ടും, ഒന്നും നിങ്ങൾക്ക് മിസ്സാവുകയില്ല. നമ്മുടെ ഓരോ ക്ലാസ്സും അടുത്ത ക്ലാസ്സിലേക്കുള്ള ഒരു വഴിയാണ്. അതുകൊണ്ട് ക്ലാസ്സുകൾ മിസ്സാകരുത്, തുടർച്ചയായി നിങ്ങൾ കാണണം. എ മുതൽ A to Z എന്ന് പറയുന്നത് പോലെ ആൽഫബറ്റ് മുതലുള്ള ക്ലാസ്സുകൾ നമ്മുടെ ക്ലാസ്സിൽ നൽകാൻ ഉദ്ദേശിക്കുകയാണ്. എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. Script writing, cursive writing, alphabet, sounds, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ നിലവിൽ നമ്മുടെ ചാനലിൽ ഉണ്ടെങ്കിലും അത് കൂടുതൽ പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെടുത്തി കൂടുതൽ എക്സസൈസുകൾ തന്നുകൊണ്ട്, വോക്കൽ എക്സസൈസ് കൂടി നിങ്ങൾക്ക് തന്നുകൊണ്ട് എത്രയും വേഗം സംസാരിക്കാനുള്ള ഒരു കഴിവിലേക്ക് എത്തിക്കാനായിട്ട് ഈ ചാനലിലൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Joseph Chacko, English language acquisition programme. വ്യത്യസ്ത തരത്തിലുള്ള സംസാരമുണ്ട്, വ്യത്യസ്ത തരത്തിലുള്ള കോൺവെർസേഷനുണ്ട്. ഏത് ഭാഷയായിരുന്നാലും, അത് മലയാളമായിരുന്നാലും മറ്റേത് ഭാഷയായിരുന്നാലും അതിന് നാല് തരത്തിലുള്ള സംസാര ഘട്ടങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടും ഫോർമൽ ലാംഗ്വേജാണ്. ഫോർമൽ ലാംഗ്വേജ്, ഔദ്യോഗികമായ ഭാഷ, ഒഫീഷ്യൽ ഭാഷ. അത് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴോ ഒരു ക്ലാസ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുമ്പോഴോ ഒക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു ഭാഷാ ശൈലിയാണ് ഫോർമൽ ലാംഗ്വേജ് അല്ലെങ്കിൽ ഫോർമൽ ഭാഷ അല്ലെങ്കിൽ ഔദ്യോഗിക ഭാഷ. മറ്റൊന്ന് ഇൻഫോർമൽ ലാംഗ്വേജാണ്. ഇൻഫോർമൽ, അത് നമ്മുടെ സുഹൃത്തുക്കൾ തമ്മിൽ പരസ്പരം കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളുമായി നമ്മൾ സംസാരിക്കുമ്പോഴോ ഒക്കെ നമ്മൾ ഔദ്യോഗികത ആവശ്യമില്ലാത്ത ഘട്ടങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭാഷാ ശൈലിയാണ് ഇൻഫോർമൽ ലാംഗ്വേജ്. മറ്റൊന്ന് കൊളോക്യുവൽ ലാംഗ്വേജാണ്. സ്ലാങ് എന്ന് പറയും, നാട്ടുഭാഷ.
അത് ഏറ്റവും അടുപ്പമുള്ള ഇൻറ്റിമസിയുള്ള നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴും അതുപോലെ വീട്ടിലെ നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ ഔദ്യോഗികമായ ഭാഷയുടെ ആവശ്യം നമുക്കില്ല. അത് കൊളോക്കിയൽ ലാംഗ്വേജ് ഉപയോഗിച്ചാണ് നമ്മൾ ആ സംസാരം നമ്മൾ ചെയ്യുന്നത്, ആ കോൺവെർസേഷൻ നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഭാഷയ്ക്ക് അങ്ങനെ ഒരു വശം കൂടിയുണ്ട്, കൊളോക്കിയൽ ലാംഗ്വേജ് എന്ന ഒരു വശം. അതിനെ സ്ലാങ് എന്ന് പറയും. മറ്റൊരു തരത്തിലുള്ള ഒരു ടൈപ്പ് ഓഫ് ലാംഗ്വേജ് കൂടി നമുക്കുണ്ട് കോൺവെർസേഷന്. അത് ഫ്രാഗ്മെൻറ്റ്സ് ആണ്. ഏതാണ് ഫ്രാഗ്മെൻറ്റ്സ്? അറ്റവും മുറിയും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അറ്റവും മുറിയും, ചില മൂളലും അല്ലെങ്കിൽ ചില ശബ്ദങ്ങളും ഒക്കെ ഉപയോഗിച്ച് സംസാരിക്കുന്നു. അതൊരു എക്സാമ്പിൾ നമുക്ക് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഒരു ഭാര്യ ഭർത്താവും നമുക്ക് സങ്കല്പിക്കുക. അവർ തമ്മിൽ പിണങ്ങിയിരിക്കുന്ന അവസരത്തിൽ വാക്കുകളൊന്നും പുറത്തേക്ക് വരികയില്ല. അപ്പോൾ ഉപയോഗിക്കുന്ന ചില ശബ്ദങ്ങൾ, പൂർണ്ണമായിട്ടും ഒന്നും പറയുന്നില്ല, ഏതാനും ചില ശബ്ദങ്ങളിലൂടെ സംസാരിക്കുന്നു. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിക്കുക. ഭാര്യ ഒരു സാരി വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഭർത്താവ് എതിർക്കുന്നു. ഭാര്യ വീണ്ടും നിർബന്ധിക്കുന്നു. പക്ഷേ ഭർത്താവിന് അത് അനുവദിച്ചു തരാൻ സാധ്യമല്ല എന്ന അർത്ഥത്തിൽ സോറി പറയുന്നു.
A sari? Financial crisis?
Yeah.
That sari?
Not now.
Can I?
Wait.
Why?
Sorry. അപ്പോൾ അതും ഒരു സംസാര ശൈലിയാണ്. നമ്മൾ ധാരാളമായി പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് പരിശീലിക്കുവാൻ ഒരു സ്ട്രക്ചറൽ ബാക്ക്ഗ്രൗണ്ട് ആവശ്യമില്ല, അല്ലെങ്കിൽ ഗ്രാമർ ടോപ്പിക്കുകളുടെ ആവശ്യമില്ല എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ആവശ്യമില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഗ്രാമർ ടോപ്പിക്കിൻ്റെ ആവശ്യം നമുക്കില്ല ഇംഗ്ലീഷ് സംസാരിക്കുവാൻ. നമ്മൾ മലയാളം സംസാരിക്കുന്നതൊക്കെ ഗ്രാമർ പഠിച്ചിട്ടൊന്നുമല്ല. ഏത് സാഹചര്യത്തിലും ഏത് ഉറക്കത്തിലും വൈകാരിക പ്രകടനങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് മലയാളത്തിൽ സാധിക്കും. അവിടെ നമ്മൾ ഉപയോഗിക്കുന്നെല്ലാം സ്ലാങ്ങുകളാണ്, അല്ലെങ്കിൽ ഇൻഫോർമൽ ലാംഗ്വേജാണ്, അല്ലെങ്കിൽ കൊളോക്കിയൽ ലാംഗ്വേജാണ് നമ്മൾ ഉപയോഗിക്കുക. അത് നമുക്കറിയാം, നമുക്ക് പരിശീലിച്ചിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് നമുക്ക് അത്തരത്തിൽ സംസാരിക്കാൻ നമുക്ക് നാവിൽ കിട്ടുകയില്ല. കാരണം നമ്മൾ സാധാരണ ജനങ്ങളുടെ കൂടെ, ഇംഗ്ലീഷ് സംസാരിക്കുന്ന സാധാരണ ജനങ്ങളുടെ നേറ്റീവ് സ്പീക്കേഴ്സിനോട് നാം ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇൻഫോർമൽ ലാംഗ്വേജും കൊളോക്വിയൽ ലാംഗ്വേജും സ്ലാങ്ങുകളും ഒന്നും നമുക്ക് വശമില്ല. നമുക്ക് അറിയാവുന്നതും നമ്മൾ പരിശീലിക്കാൻ ആഗ്രഹിക്കുന്നതും നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും ഫോർമൽ ലാംഗ്വേജാണ്, അതായത് ഒഫീഷ്യൽ ലാംഗ്വേജ്, ഔദ്യോഗിക ഭാഷ. അത് സ്പോക്കൺ ഇംഗ്ലീഷ് എന്നാൽ അത് ഫോർമൽ ലാംഗ്വേജ് അല്ല, അത് ഇൻഫോർമൽ ലാംഗ്വേജാണ്, അല്ലെങ്കിൽ കൊളോക്കിയൽ അല്ലെങ്കിൽ സ്ലാങ് ആണ്. പക്ഷേ അതെങ്ങനെ പഠിക്കാൻ പറ്റും? അത് നമുക്ക് പഠിക്കാൻ അവസരങ്ങളില്ല. കാരണം നമുക്ക് സായിപ്പന്മാരാരും തന്നെ നമുക്ക് സുഹൃത്തുക്കളില്ല. നമ്മൾ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന പ്രദേശത്തല്ല നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ട് ഇൻഫോർമൽ ലാംഗ്വേജ് പരിശീലിക്കാൻ നമുക്ക് സാഹചര്യമില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫോർമൽ ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളതാണ്.
ഫോർമൽ ലാംഗ്വേജ് പഠിക്കണമെങ്കിൽ അതിനൊരു സ്ട്രക്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകണം. അതല്ലെങ്കിൽ സമയം ഒക്കെ തെറ്റിപ്പോകും. നമ്മൾ പറയുമ്പോൾ ഇന്നലെ വരും എന്നൊക്കെ ആയിപ്പോവും, നാളെ വന്നു എന്നൊക്കെ ആയിപ്പോവും ചിലപ്പോൾ പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ. അതുകൊണ്ട് ഫോർമൽ ലാംഗ്വേജാണ് നമ്മൾ ഈ കേരളത്തിൽ എല്ലാവരും തന്നെ പഠിച്ചു വെക്കുന്നതും സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് തെറ്റിദ്ധരിക്കുന്നതും ഈ ഫോർമൽ ലാംഗ്വേജാണ്. ഈ ഫോർമൽ ലാംഗ്വേജ് പഠിക്കണമെങ്കിൽ നമുക്ക് വൊക്കാബുലറി ഉണ്ടാകണം, സ്ട്രക്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകണം, അത്യാവശ്യം ചില ഗ്രാമർ ടോപ്പിക്കുകൾ നമുക്ക് മനസ്സിലാക്കണം. കാരണം ഇത് പഠിക്കാതെ നമുക്ക് രക്ഷയില്ല. കാരണം സംസാരിക്കുന്ന ഒരിടത്തും നമ്മൾ കേട്ടിട്ടില്ലല്ലോ. നമുക്ക് സംസാരിക്കാനും സുഹൃത്തുക്കളാരും, ഇംഗ്ലീഷിൽ സംസാരിക്കാനായിട്ട് നമുക്ക് സുഹൃത്തുക്കളാരും തന്നെ ഇല്ല. അതുകൊണ്ട് വൊക്കാബുലറി ഉണ്ടാകണം, അല്പം ഗ്രാമർ ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചിരിക്കണം, വോക്കൽ പ്രാക്ടീസ് നമുക്കുണ്ടാകണം, എല്ലാ സെൻറ്റൻസ് പാറ്റേൺസും കൺസ്ട്രക്ഷൻസും നമ്മൾ പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഇംഗ്ലീഷ് നമ്മൾ സംസാരിക്കുകയുള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം. നമ്മൾ സംസാരത്തിൽ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ചേട്ട എന്ന് നമ്മൾ വിളിക്കാറുണ്ട്, മോനെ എന്ന് വിളിക്കാറുണ്ട്. നമ്മൾ ചില നാട്ടുഭാഷ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. പോയി പണി നോക്ക്, വേറെ പണിയൊന്നുമില്ല, വെറുതെ വാചകം അടിക്കാതെ, കഷ്ടം തന്നെ. ഇപ്പോൾ സമീപകാലത്ത് ധാരാളമായി ഉപയോഗിച്ചേക്കുന്നൊരു വാക്കാണ് പണി കിട്ടി. അത് പണി കിട്ടുന്ന ഒരു പരിപാടിയാണ്. പോസ്റ്റായി കേട്ടിട്ടില്ലേ? പോസ്റ്റായി. വാസ്തവത്തിൽ അതൊന്നും മലയാളമാണെന്ന് ചോദിച്ചാൽ മലയാളമല്ല, ഇംഗ്ലീഷാണെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷുമല്ല. അത് നമ്മുടെ ഈ സംസാരിച്ച് സംസാരിച്ച് വന്നിരിക്കുന്ന ഒരു സ്ലാങ് ആണ്, അല്ലെങ്കിൽ ഒരു നാട്ടുഭാഷ, അല്ലെങ്കിൽ അർത്ഥതലങ്ങൾ അതിൽ നമ്മൾ ഇമ്പോസ് ചെയ്തിരിക്കുകയാണ്. ചില വാക്കുകളിൽ നമ്മൾ അർത്ഥം കൊടുത്തിരിക്കുക. ഒരുപക്ഷെ മറ്റൊരു രാജ്യത്തുള്ള വ്യക്തി ഒരുപക്ഷെ നമ്മൾ സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ ഈ പണി കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊന്നും ഒന്നും മനസ്സിലാകുകയില്ല. ഒരുപക്ഷെ ഏർപ്പാട് തീർന്നു കേട്ടിട്ടില്ലേ? പണി ചെയ്തതിൻ്റെ ഏർപ്പാട് തീർന്നു. ഏർപ്പാടെന്ന് പറയുമ്പോഴത്തേക്ക് എഗ്രിമെൻ്റ് എന്നൊക്കെയാണ്. പക്ഷെ അത് ആ എഗ്രിമെൻ്റ് എന്ന് പറയുന്ന വേർഡുമായിട്ടൊന്നും ഇതിന് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഒരു വാക്ക് നമ്മൾ സാധാരണയായി എല്ലാവരും ഉപയോഗിക്കുന്നൊരു വാക്കാണ് ചീറ്റിപ്പോയി. കേട്ടിട്ടില്ലേ? ചീറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അതൊരു it was in vein എന്നാണ് അർത്ഥം. അത് വ്യർത്ഥമായി പോയി എന്നാണ് അർത്ഥം. ഇതെല്ലാം കൊളോക്കിയൽ അല്ലെങ്കിൽ സ്ലാങ്ങുകളാണ്. ഇത്തരത്തിൽ നമ്മൾ മലയാളം നമുക്ക് സംസാരിക്കാൻ സാധിക്കും. കാരണം മലയാളം നമുക്ക് കേട്ട് കേട്ട് പരിചയമാണ്. നമ്മൾ പുതിയ ഭാഷ അല്ലെങ്കിൽ പുതിയ വാക്കുകൾ പോലും ക്രിയേറ്റ് ചെയ്യാനുള്ള പ്രാപ്തി നമുക്കുണ്ട്. പക്ഷേ ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു പ്രാപ്തി നമുക്കില്ല. ഇതേ സംസാര ശൈലി തന്നെ ഇംഗ്ലീഷിലുമുണ്ട്. അതിലേക്ക് നമുക്ക് വരണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള ഭാഷ പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് തോന്നുമെങ്കിലും നമ്മളെ സംബന്ധിച്ച്, കേരളത്തിലുള്ളവരെ സംബന്ധിച്ച് ഒഫീഷ്യൽ ലാംഗ്വേജ്, ഫോർമൽ ലാംഗ്വേജ് പഠിക്കുക എന്നത് മാത്രമാണ്. ഫോർമൽ ലാംഗ്വേജ് പഠിക്കാൻ എന്താണ് മാർഗം?
ഈ ചാനലിൽ നിങ്ങൾക്ക് ഞാൻ തരും. എല്ലാ തരത്തിലുള്ള സെൻറ്റൻസ് പാറ്റേൺസും കൺസ്ട്രക്ഷൻസും നിങ്ങളെ ഞാൻ പഠിപ്പിക്കും. 250-ലധികം സെൻറ്റൻസ് പാറ്റേൺസ് ഉണ്ട്, കൺസ്ട്രക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം തീർച്ചയായും നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങളെൻ്റെ കൂടെ നിന്നാൽ ഈ ക്ലാസ്സുകളൊന്നും മിസ്സാകാതെ from the very beginning to the end എന്ന് പറഞ്ഞ പോലെ ക്ലാസ്സുകൾ നിങ്ങൾ കാണുകയും നോട്ട്ബുക്ക് കയ്യിൽ വെച്ച് പറയുന്ന സെൻറ്റൻസുകളൊന്ന് കുറിച്ചെടുക്കുകയും അതൊന്ന് പരിശീലിക്കുകയും ചെയ്ത് സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോയാൽ, എന്നോടൊപ്പം നിങ്ങൾ നിന്നാൽ തീർച്ചയായും നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കും. ഇത് ഞാൻ തരുന്ന ഉറപ്പാണ്. അടുത്ത ക്ലാസ്സിൽ എന്താണ് ആൽഫബറ്റ്, ഓരോന്നിൻ്റെയും ഉച്ചാരണം നമ്മൾ പഠിച്ചു തുടങ്ങും. അത് വാക്കുകളിലേക്ക് കടക്കും, സെൻറ്റൻസുകളിലേക്ക് കടക്കും. പിന്നെ സമയശാസ്ത്രം, ടെൻസസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബേസിക്കായിട്ട് മനസ്സിലാക്കി തരും. പക്ഷേ അത് നിത്യജീവിതത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന വാചകങ്ങളുമായി അതിനെ ബന്ധപ്പെടുത്തി തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കിവിടെ തുടങ്ങാം. ഇതുവരെ ഉള്ളതെല്ലാം മറക്കാം. ഇംഗ്ലീഷ് പഠിക്കാം, ഇംഗ്ലീഷ് സംസാരിക്കാം, ഇംഗ്ലീഷ് വിദഗ്ധനാകാം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.